വീഡിയോ ക്യാമറ ബാഗിനകത്ത്.
പിന്നെ ഇവിടെ ആനയുണ്ട്, കാട്ടുപോത്തുണ്ട്, കരടിയുണ്ട്.
അട്ടയുണ്ടോ?
അതുണ്ടാവും.
ഈ കിഴവ് ആന്ധ്രപ്പന് വേറെ പണിയില്ലാഞ്ഞിട്ടാ. ആന്ധ്രപ്പോളജി എന്ന് പറഞ്ഞ് കാട്ടിലും മേട്ടിലും അലയണതിന് പകരം വല്ല ഊട്ടിയിലോ കൊടൈക്കനാലോ പോയിരുന്നെങ്കിൽ നാല് കളറെങ്കിലും കാണാമായിരുന്നു. കഷ്ടം.
അതെ, ഈ ഡാർക്ക് കളേഴ്സ് കണ്ടു കഴിഞ്ഞാൽ എരുമയ്ക്ക് വിരളി ഇളകില്ലേ സാർ?
എന്നെ പറയിക്കല്ലേ, കൂളിംഗ് ഗ്ലാസ് വെച്ച കാട്ടുപോത്ത്.
ഞങ്ങൾ കരുതിയുള്ളൂ.
എന്നാലേ നിങ്ങളെ കരുതലല്ല പോലീസ് സ്റ്റേഷന്റെ. നിങ്ങൾ കാണുന്നതല്ല പോലീസ് കാണുന്നത്. ഞങ്ങൾക്ക് ചില നിയമവും ചിട്ടിയൊക്കെ ഉണ്ട്, അത് മാതിരിയേ നടക്കുള്ളൂ. നാളെ സാറ് വന്നിട്ടേ ചോദ്യം ചെയ്യുന്നുള്ളൂ.
എന്നാൽ അവരെ രാവിലെ ഞങ്ങൾ കൊണ്ടുവരാം. ഇപ്പൊ ഇവരെ കൂടെ കൊണ്ടുപോയിക്കോട്ടെ.
അങ്ങനെ അങ്ങ് ചെയ്താ പോരെ സാറേ, എങ്കിൽ വലിയ ഉപകാരമാവും.
അതെ സാർ. എന്താണോ തന്റെ ഒക്കെ ഭാവം? പോലീസ് മുറ വേണ്ടാന്ന് വെച്ചാ ജനം സമ്മതിക്കില്ല എന്നാ തോന്നണേ. തോന്നുമ്പോ കൂട്ടിയിട്ട് വരാനും കൂട്ടിയിട്ട് പോകാനും ഇതെന്താ തന്റെ അമ്മായിമ്മയുടെ വീടാ?
സാറ് പറയണ മലയാളം തനിക്കൊന്നും മനസ്സിലാവുന്നില്ലോടോ. സാറേ, അത് പ്രായമായ പെൺകുട്ടിയല്ലേ, രാത്രി
അവിടെ ഒരു വെട്ടം കാണുന്നുണ്ട്, നമുക്കവിടെ ചോദിക്കാം. ഈ കൊല്ലിശ്ശേരി വീട് എവിടെയായിരുന്നു?
The network diagram.